ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുമുള്ള മുരിങ്ങയില കൊണ്ട് പച്ച നിറത്തിൽ നമുക്കൊന്ന് ദോശ ഒന്ന് റെഡിയാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വീഡിയോ കാണാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആദ്യം വേണ്ടത് മുരിങ്ങയില തന്നെയാണ്. കുറച്ച് മുരിങ്ങയില ഞാനിത് ഇതിവിടെ എടുത്തിട്ടുണ്ട്. തണ്ടൊക്കെ കളഞ്ഞ് ഒന്ന് നന്നായിട്ടൊന്ന് ഇറുത്തെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകുക. അതിനുശേഷം അല്പം ഉപ്പും വെള്ളവും ചേർത്ത് ചെറു തീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. മുരിങ്ങയിലെ ഗുണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ചില കുഞ്ഞുങ്ങളെ ദിവസവും ദോശയും പുട്ടും അപ്പവും ഒക്കെ ആകുമ്പോൾ കഴിക്കാൻ മടി കാണുന്ന കുഞ്ഞുങ്ങൾ കാണും. അതുപോലെ തന്നെ ഇലക്കറികളും പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കൊച്ചു കുഞ്ഞുങ്ങളും നമുക്കൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ നിറവും ഒക്കെ മാറുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് തന്നെ ഒന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. അപ്പോൾ ദേ അത് നന്നായിട്ടൊന്ന് ചെറുതായി ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം ചെറിയൊരു മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതുപോലെ കണ്ടില്ല, നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടി. ഇതിപ്പോൾ ഇത് വെള്ളം ചെയ്ത് ജാ ഇത് ചേർത്തെന്ന് പറഞ്ഞ് മാവ് നല്ല ലൂസാവുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മളിതേ അരച്ച് വെച്ചിരിക്കുന്ന ദോശ മാവിലേക്ക് നമ്മൾ ഇലയിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് മാവിൽ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഉപ്പ് കൂടി പോകരുത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ജ്യൂസ് അല്പം അല്പം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിനുശേഷം നമുക്ക് സാധാ നമ്മൾ ചെയ്യുമ്പോൾ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇലക്കറികളും പച്ചക്കറികളൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചു കൊടുക്കും. ഒരു ദോശ കഴിച്ചാൽ അതിൻ്റെ ആ ഒരു മുരിങ്ങയിലയുടെ ആ ഒരു ഗുണം നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്യുക. അതിനുശേഷം നമ്മളിത് പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം സാധാ പോലെ തന്നെ കനം കൂട്ടിയോ അതുപോലെ ഇതുപോലെ എങ്ങനെയാണോ നമുക്ക് റെഡിയാക്കി കിട്ടാൻ നല്ല സോഫ്റ്റുമാണ്. ഏത് കറിയിലൂടെയാണ് നമുക്ക് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ദേ ഇതുപോലെ തന്നെ ചെറിയ ബൗൾസായിട്ട് ഇങ്ങനെ വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അതായത് കണ്ടില്ല, നന്നായിട്ട് തന്നെ നമുക്കിതുപോലെ എല്ലാ ദോശയും നമുക്ക് ചുട്ടെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഒരു പച്ച നിറത്തിലുള്ള ദോശ എങ്ങനെ റെഡിയാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന കടലക്കറിയാണ്. അപ്പം അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പതിവ് പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും okay, thank you for watching.